ഐസ്ക്രീമുകളുടെയും ഐസ് കാൻഡികളുടെയും വിപുലമായ ശേഖരവുമായി kayamkulam പെരുമന ആർക്കേഡിൽ പെപ്പിനോ എന്ന സ്ഥാപനം പ്രവർത്തനമാരംഭിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി kayamkulam യൂണിറ്റ് പ്രസിഡന്റ് സിനിൽ സബാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഐസ്ക്രീമുകളുടെയും ഐസ് കാൻഡികളുടെയും വിപുലമായ ശേഖരവുമായി കായംകുളത്ത് പെപ്പിനോ എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. kayamkulam പെരുമന ആർക്കേഡിലാണ് സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് സിനിൽ സബാദ് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
kayamkulam നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് പെരുമന ആർക്കേഡിൽ പെപ്പിനോ എന്ന ഐസ്ക്രീമിൻ്റെ ബ്രാൻഡിൽ ഇവിടെ ഇന്ന് ആരംഭിക്കുന്ന ഈ ഒരു സംരംഭം, ശ്രീ റിയാസിൻ്റെയും ശ്രീ അബ്ജദിൻ്റെയും നേതൃത്വത്തിലുള്ള ഈ ഒരു സ്ഥാപനം മുപ്പത്തിയഞ്ചോളം ഉൽപ്പന്നങ്ങൾ, മുപ്പത്തഞ്ചോളം ഐസ്ക്രീമിൻ്റെ വെറൈറ്റി ഉൽപ്പന്നങ്ങളുടെ ഒരു സ്ഥാപനമാണ് ഇന്നിവിടെ ഓപ്പൺ ആയിരിക്കുന്നത്. കേരള വ്യാപാരി വ്യവസായി സമിതിയുടെ ശ്രീ അബു ജനത, എം ജോസഫ് അടക്കം, റിയാസ് അടക്കം, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് എസ് കെ നസീർ അടക്കം ഇവിടെ സന്നിഹിതരായിരിക്കുന്നവരെല്ലാവരും ഉണ്ട്. ഈ സ്ഥാപനം വരും ദിവസങ്ങളിൽ കായംകുളത്തൊരു മുതൽക്കൂട്ടായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
സുരേഷ് അധ്യക്ഷനായി. K V V S unit treasurer M Joseph, K V V S vice president Abu Janatha എന്നിവർ പങ്കെടുത്തു. അബു ജനത ആദ്യ വിൽപ്പന നിർവഹിച്ചു. തികച്ചും നാച്ചുറലായിട്ടുള്ള മുപ്പത്തിയഞ്ചോളം രുചികളിൽ പത്ത് രൂപയിൽ തുടങ്ങുന്ന ഉൽപ്പന്നങ്ങളാണ് പെപ്പിനോയിൽ അണിനിരത്തിയിരിക്കുന്നത്.
ഇന്ന് ഈ പെപ്പിനോ എന്ന് പറയുന്ന സ്ഥാപനം ഇവിടെ തുടങ്ങി തുടക്കം കുറിച്ചിരിക്കുകയാണ്. മുപ്പത്തഞ്ചോളം ടേസ്റ്റുകളിൽ വ്യത്യസ്തമായ ഫ്ലേവറാണ് ഇവരിവിടെ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇത് ഇത് കേരളത്തിൽ ധാരാളം സ്ഥലങ്ങളിൽ ഇതിൻ്റെ ഔട്ട്ലെറ്റ് ഉള്ളതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ എന്തായാലും കായംകുളത്ത് ആദ്യമായിട്ടാണ്. എന്തായാലും ഇതിന് കൂടുതൽ അനന്തസാധ്യതയുള്ള ഒരു മേഖലയിലാണ് ഇത് തുടക്കം കുറിച്ചിരിക്കുന്നത്. കൂടുതൽ വിജയകരമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ഇപ്പം ആ, തണുപ്പ് സമയമാണെങ്കിലും വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് ഇത് കൂടുതലായിട്ട് വരും. മുപ്പത്തഞ്ചോളം ഐറ്റംസ് ഉണ്ട്. അതിൽ പല ഫ്ലേ ഫ്ലേവേഴ്സാണ് കൂടുതൽ. ഇപ്പം ഓണമായിട്ട് പായസം ഫ്ലേവർ വരുന്നുണ്ട്.
പായസം ഫ്ലേവർ,
പിന്നെ സ്ട്രോബെറി, വാനില, അവക്കാഡോ, അങ്ങനെ പല മേസിയും സ്നീക്കേഴ്സ്, ഒറിയോ, അങ്ങനെ പലതരം ഫ്ലേവേഴ്സ് അവൈലബിളാണ്.
സ്നീക്കേഴ്സ്.
അതുപോലെ കല്യാണ ഓർഡറുകൾ, ബർത്ത്ഡേ ഓർഡറുകൾ എല്ലാം സ്വീകരിക്കും. ബൾക്ക് ഓർഡറുകളും ഉണ്ടാവും.
C D net news, Kayamkulam.